നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പല വിഷയങ്ങളുമാണ് ലോക്ഭവനും കേരള സർക്കാരും തമ്മിലുള്ള ഉരസലിന് എപ്പോഴും കാരണമായിട്ടുള്ളത്. ഗവർണറും കേരള സർക്കാരും തമ്മിൽ പലപ്പോഴും പല ഘട്ടങ്ങളിലും പോര് നടത്തേണ്ടി വന്നത് ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അഴിമതി, കെടുകാര്യസ്ഥത, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പിൻവാതിൽ നിയമനങ്ങൾ, ഇതിലൊക്കെ ഗവർണർ തടയിട്ടതുകൊണ്ടാണ് ഗവർണറെ കണ്ണിന് പിടിക്കാത്ത ഒരു സാഹചര്യം കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന് ഉണ്ടായത്. പല ഘട്ടങ്ങളിലും വാക്പോര് തന്നെ രൂക്ഷമായിട്ടുണ്ട്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളപ്പോൾ അദ്ദേഹം ഇതെല്ലാം വളരെ ഉച്ചത്തിൽ തന്നെ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമായിരുന്നു. ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അത്രമാത്രം രൂക്ഷമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഗവർണർ അത് നിലപാടുകളിൽ കൃത്യമായ നിലപാട് അദ്ദേഹം എടുക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഗവർണറാണ്. വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഗവർണറുടെയും നീക്കങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ചില കരുനീക്കങ്ങൾക്ക് സർക്കാരിനെ ഒരു വലിയ തടസ്സമായി നിൽക്കുന്നു എന്നുറപ്പാണ്. അതുകൊണ്ടാണ് ഗവർണറും സർക്കാരും തമ്മിൽ ഇങ്ങനെ പല വിഷയങ്ങളിലും രണ്ട് തട്ടിൽ നിൽക്കുന്നതും ഇത് പലപ്പോഴും കോടതി പോലും കയറിപ്പോകുന്നതും. VC നിയമനത്തിലാണ് ഏറ്റവും ഒടുവിലായി സുപ്രീം കോടതി വരെ വിഷയങ്ങൾ എത്തി നിൽക്കുന്നത്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം സർക്കാരിനോടും അതുപോലെ തന്നെ ഗവർണറോടും ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു സമവായത്തിലെത്താനുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ കാലാവധി ഇന്നോ നാളെയോ അവസാനിക്കുകയാണ്. നാളെ സുപ്രീം കോടതി ഈ കേസ് കേൾക്കാനിരിക്കുകയാണ്. അതിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഗവർണറെ നേരിൽ കണ്ടുകൊണ്ട് അനുനയിപ്പിക്കാൻ ഇന്ന് കേരള മന്ത്രിസഭയുടെ ഒരു അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു ശ്രമമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രണ്ട് മന്ത്രിമാർ, അതായത് R ബിന്ദുവും അതുപോലെ തന്നെ P രാജീവും ഇന്ന് ലോക്ഭവനിലെത്തിയിരുന്നു. ലോക്ഭവനിലെത്തി ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അത് പരിഹരിക്കാനുള്ള ചർച്ചകൾ ഗവർണറുമായി നടത്തുകയായിരുന്നു. അതായത് സർക്കാർ പട്ടികയിൽ നിന്ന് തന്നെ ഈ നിയമനം നടത്തണം. ഏതെങ്കിലും ഒരു ഉദ്യോഗാർത്ഥിയോട് അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശിച്ച ഏതെങ്കിലും ഒരു പേരുകാരനോട് ഗവർണർക്ക് അതൃപ്തി ഉണ്ട് എങ്കിൽ അയാളെ മാറ്റി സർക്കാർ പട്ടികയിൽ തന്നെയുള്ള മറ്റുള്ളവരെ സെലക്ട് ചെയ്യണം എന്നാണ് ഈ മന്ത്രിമാരുടെ സംഘം R ബിന്ദുവും അതുപോലെ തന്നെ P രാജീവും ഇന്ന് ഗവർണറുമായിട്ടുള്ള ചർച്ചയിൽ ഉന്നയിച്ച വിഷയം. പക്ഷേ ഗവർണർ അത് കൃത്യമായി തന്നെ അതിന് മറുപടി നൽകുന്നുണ്ട്. അതായത് സാങ്കേതിക സർവകലാശാല VC ആയി എന്തുകൊണ്ട് സിസ തോമസിനെ നിയമിക്കാൻ പറ്റില്ല എന്ന ചോദ്യമാണ് ഗവർണർ തിരിച്ചു ചോദിക്കുന്നത്. അതിന് എന്തെങ്കിലും തരത്തിലുള്ള അയോഗ്യത അവർക്കുണ്ടോ? അതല്ല എങ്കിൽ അങ്ങനെ ഒരു അയോഗ്യതയുണ്ട് എങ്കിൽ ഇതിനു മുമ്പ് തന്നെ സർക്കാർ നിയോഗിച്ച പല സമിതികളിലും അവർ തന്നെ അംഗമായിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സിസ തോമസിൻ എന്ന പേരിനെ മാറ്റി നിർത്താൻ സർക്കാർ നിർബന്ധം പിടിക്കുന്നത് എന്ന ചോദ്യമാണ് ഗവർണർ തിരിച്ചു ചോദിച്ചത്. ഇതിന് മന്ത്രിമാരും ഗവർണറും അവരവരുടെ നിലപാടുകളിൽ ഇന്ന് രാവിലെ നടന്ന ചർച്ചയിൽ ഉറച്ചു നിന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. മന്ത്രിമാർ പറയുന്നത് സർക്കാർ നിർദ്ദേശിച്ച ലിസ്റ്റിൽ നിന്ന് മാത്രമേ ഗവർണർക്ക് നിയമനം നടത്താൻ കഴിയുകയുള്ളൂ എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗവർണർ ഇന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതായത് ഡിജിറ്റൽ സർവകലാശാല VC ആയ സജി ജോസഫിനെ നിയമിക്കാനാണ് സർക്കാർ താല്പര്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് സജി ജോസഫിനെ നിയമിക്കുന്നതിനോട് ഗവർണർക്ക് യോജിപ്പില്ലാത്തത് എന്നത് സംബന്ധിച്ച് അതിനൊരു കാരണമുണ്ട്. ആ കാരണം വ്യക്തമായി തന്നെ എഴുതി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ആ കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയാം. അതിപ്പോൾ താൻ പരസ്യമായി പറയുന്നില്ല, കോടതിയിലും അതിതുവരെ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നാളെ കോടതിയിൽ അത് പറയുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇനി ഈ ചർച്ചയിൽ കാര്യങ്ങളൊന്നുമില്ല. സർക്കാർ നേരാമണ്ണം കാര്യങ്ങൾ നടത്തണം. VC നിയമനത്തിൽ ഉൾപ്പെടെ സർക്കാർ നേരാമണ്ണം ഈ UGC നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം. അല്ലാത്ത പക്ഷം അവിടെ രാഷ്ട്രീയം കൊണ്ടുവരാനും പിൻവാതിൽ നിയമനങ്ങൾ നടത്താനും കൊടിപിടിച്ച തഴമ്പുള്ളവനെ മാത്രമേ അവിടെ നിയമിക്കൂ എന്ന ഒരു നിർബന്ധ ബുദ്ധിയുമുണ്ട് എങ്കിൽ നമുക്ക് കോടതിയിൽ കാണാം എന്നാണ് ഗവർണർ ഇന്ന് തന്നെ സന്ദർശിച്ച മന്ത്രിമാരോട് പറഞ്ഞത് എന്നാണ് അറിയുന്നത്. എന്തായാലും മഞ്ഞുരുക്കാനുള്ള ഒരു ശ്രമം അവസാന ഭാഗമായി അവസാന ഘട്ടത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് രണ്ട് മന്ത്രിമാരെ ലോക്ഭവനിലേക്ക് അയപ്പിച്ച് ഗവർണറുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഗവർണറുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മന്ത്രിമാർക്ക് ഉത്തരങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുപക്ഷവും അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും കോടതിയിൽ കാണാം എന്ന തീരുമാനത്തിൽ പിരിയുകയും ആണ് ഉണ്ടായത്. ഇനി നാളെ കേസ് കോടതി കേൾക്കുമ്പോൾ, സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ എന്താകും സുപ്രീം കോടതി പറയുക എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. Web desk Tatwamayi News.